അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നൂറുൽ അബ്സാർ സബക്ക് 44. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അൽ ഫർദുൽ ഖാമിസ്, അഞ്ചാമത്തെ ഫർദ് റുകൂഉ, റുകൂഉ ചെയ്യലാണ്. വകല്ലുഹു, റുകൂഇന്റെ ഏറ്റവും കുറഞ്ഞ രൂപം അയ്യൻ ഹനിയ, ഒരു മുസല്ലി കുനിയലാണ്. ബിഹൈസു, ഒരു സ്ഥിതി കണ്ട്, ലോ അറാദ വദഅ റാഹത്തൈഹി അല റുക്ബത്തൈഹി, അവന്റെ രണ്ട് ഉള്ളം കൈകളെ അവന്റെ രണ്ട് മുട്ടുംകാട് മേൽ വെക്കലിനെ ഉദ്ദേശിക്കുകയാണെങ്കിൽ, മഅഇത്തിദാലിൽ ഖിൽക്കത്തി, സൃഷ്ടിപ്പൊക്കെ ചൊവ്വയാകലോടുകൂടെ, സൃഷ്ടിപ്പൊക്കെ ലെവലാകലോടുകൂടെ. അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു മനുഷ്യ സൃഷ്ടിച്ചപ്പോൾ കൈകാലിനൊരു ഏറ്റ വ്യത്യാസം വന്നിട്ടില്ല, ഒരു പരിപൂർണമായ രൂപത്തിലാണ്, സാധാ മനുഷ്യന്മാരെ പോലെ തന്നെയാണ്. ഇങ്ങനത്തെ ഒരു വ്യക്തി അവന്റെ രണ്ട് ഉള്ളം കൈകളെ അവന്റെ രണ്ട് മുട്ടുംകാട് മേൽ വെക്കലിന് ഉദ്ദേശിക്കുകയാണെങ്കിൽ ല അംകനഹു, അതെനിക്ക് അവനക്ക് സാധ്യമാകും. ഇതാണ് അക്കല്ലു റുക്കൂ, റുക്കുവിന്റെ ഏറ്റവും കുറഞ്ഞ രൂപം. ഇനി പരിപൂർണമായ രൂപം ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ് ചർച്ച ചെയ്യാം. വയജിബു, നിർബന്ധമാകും, അയ്യത്തമ ഇന്ന ഫീഹി, റുക്കുവിൽ അവൻ അടങ്ങി താമസിക്കൽ നിർബന്ധമാകും. ഈ അടങ്ങി താമസിക്കുക എത്ര അതിന്റെ പരിധി അറിയണ്ടേ? ബിഹൈസു, ഒരു സ്ഥിതി കണ്ട്, എൻഫസിലു ഉവിയുഹു, അവന്റെ കുനിച്ചിൽ പിരിയും, അൻ ഇർത്തിഫാഇഹി, അവന്റെ ഉയരലിനെ തൊട്ട് പൊങ്ങലിനെ തൊട്ട് അവന്റെ കുനിച്ചിൽ പിരിയുന്ന വിധം എന്ത് ചെയ്യുക, റുക്കുവിൽ അടങ്ങി താമസിക്കൽ നിർബന്ധ. അത് വലോബിൽ അഹ്ലത്തിൻ, ഒരു സെക്കൻഡാണെങ്കിലും അല്പസമയമാണെങ്കിലും ശരി എന്ത് ചെയ്യണം, അടങ്ങി താമസിക്കണം. നേരെ റുക്കു പോയിട്ട് അതേപോലെ മേലോട്ടടിക്കരുത്, റുക്കു പോയിട്ട് അടങ്ങി താമസിക്കുക. യജിബു, നിർബന്ധമാകും, അല്ലാ യഖ്സിദ ബി ഉവിയിഹി, അവന്റെ കുഞ്ചിൽ കൊണ്ട് അവൻ ഉദ്ദേശിക്കാതിരിക്കുക നിർബന്ധമാകും. ഒരു റുക്കു, റുക്കു അല്ലാത്ത റുക്കുവിലേക്ക് പോകുമ്പോൾ റുക്കു ചെയ്യാൻ നിയത്താക്കേണ്ട ആവശ്യമൊന്നുമില്ല, പക്ഷെ റുക്കു അല്ലാതെ കരുതാതിരിക്കൽ നിർബന്ധ. ഫലൗ സജദലി തിലാവത്തിൻ, ഒരാൾ തിലാവത്തിന് വേണ്ടി സുജൂദ് ചെയ്താൽ, അങ്ങനെ ഫജഅലഹു റുക്കുവൻ, അതിനെ റുക്കുവാക്കിയാൽ ലമക്ഫി, അത് മതിയാവില്ല. ഒരാൾ തിലാവത്തിന്റെ ആയത്തെത്തിയപ്പോൾ സുജൂദിലേക്ക് പോവാണ്, ആ പോകുന്ന സ്പോട്ടിൽ റുക്കുവിന്റെ സ്ഥലത്തെത്തിയപ്പോൾ ഇനിയിപ്പം ഞാൻ തിലാവത്തിന്റെ സുജൂദ് ചെയ്യണ്ട, ഇനിയിപ്പോൾ റുക്കു ആക്കാന്ന് പറഞ്ഞു കണ്ട് റുക്കു ചെയ്താൽ ശരിയാവോ? ഇല്ല. പിന്നെ എന്ത് ചെയ്യണം? ബൽ യജിബു അലൈഹി, അവന്റെ മേൽ നിർബന്ധമാകും, അയ്യഊദ ഇലൽ ഖിയാമി, ഖിയാമിലേക്ക് മടങ്ങൽ നിർബന്ധമാകും, ഖിയാമിലേക്ക് വരണം. സുമ ഇറക്കുക, പിന്നെ റുക്കു ചെയ്യും വേണം. അല്ല നേരെ എന്ത് ചെയ്യാൻ പാടില്ല, തിലാവത്തിന്റെ സുജൂദ് ചെയ്യാതെ ഞാൻ റുക്കുവാക്കിയാൽ ശരിയാവൂല. ഇൻഷാ അല്ലാഹ് അവിടെ നിൽക്കട്ടെ. ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.